എല്ലാം അവസാനിച്ചു എന്ന് ചിന്തിക്കുന്നിടത്ത് നിന്നും ഉടലെടുക്കുന്ന ഒരു ആവേശമുണ്ട്. അതാണ് ലൈഫിൻ്റെ ഏറ്റവും ബെസ്റ്റ് വേർഷൻ കാണാനായിട്ട് നമ്മളിൽ പലരെയും സഹായിച്ചിട്ടുള്ളത്. ശരിയല്ലേ? എല്ലാം നഷ്ടപ്പെട്ടെന്ന് തോന്നിയ ഇടങ്ങളിൽ നിന്നും മുറിവേറ്റ സാഹചര്യങ്ങളിൽ നിന്നും ഒരു ഉയർത്തെഴുന്നേൽപ്പ് വേണമെന്ന് ചിന്തിച്ചു തുടങ്ങുന്നിടത്ത് നിന്നും നാം പുനർജനിച്ചു തുടങ്ങും. ഈ സമയം 3 ചോദ്യങ്ങൾ നമ്മോട് ചോദിക്കാം. എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ത്? എനിക്ക് എന്താണ് വേണ്ടത്? ഈ സാഹചര്യം എന്നെ എന്ത് പഠിപ്പിച്ചു? ഇനി 3 ഉത്തരങ്ങൾ പറഞ്ഞു തുടങ്ങാം. ഞാൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. ഒരുപടി വീണാൽ പോലും വീണ്ടും ഞാൻ എഴുന്നേൽക്കും. നാളെ എന്തെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഇന്നിൽ ജീവിക്കും. എൻ്റെ ജീവിതത്തിൻ്റെ അവസാനമല്ലിത്, പുനരാരംഭമാണത്. ഏത് വേദനയിലും ഞാൻ വളരും. എനിക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടിവിടെ. യെസ്, ഞാൻ വീണ്ടും തുടങ്ങാൻ തയ്യാറാണ്. സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ വാക്കുകൾ ഈ നിമിഷം ഓർമ്മിപ്പിക്കുന്നു: നിന്റെ ദുർബലതകളിൽ നിന്നാണ് ഏറ്റവും വലിയ ശക്തി ജനിക്കുന്നത്.